Malankara Catholic TV-യുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന ഈ പരമ്പരയിലെ അടുത്ത ഒരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന ഈ ഭാഗം കൈകാര്യം ചെയ്യുന്നത് സഭയിലെ പ്രാരംഭ കൂദാശകളെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ച ഏറ്റവും ബഹുമാനപ്പെട്ട ഡോക്ടർ Varghese Thannickakuzhy അച്ഛനാണ്. പ്രിയപ്പെട്ട അച്ഛനെ ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യും. ഇന്നത്തെ ഈ ഭാഗത്തിൽ വിവാഹമെന്ന കൂദാശയുടെ നയാമിക വശങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിവാഹമെന്ന കൂദാശയിലൂടെയാണ് സഭയിലെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. സഭയുടെ കുടുംബങ്ങൾ പടുത്തുയർത്തപ്പെടുന്നതും വിവാഹമെന്ന കൂദാശയിലൂടെയാണ്. ഈ വിവാഹമെന്ന കൂദാശയിലെ നയാമികമായ വശങ്ങൾ എന്തൊക്കെയാണ് സഭ ഔദ്യോഗികമായി വിവാഹമെന്ന കൂദാശയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, ഈ വിവാഹമെന്ന കൂദാശയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അനുവർത്തിക്കേണ്ടത് എന്നതാണ് ഈ ഭാഗത്ത് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അച്ഛാ, വിവാഹം ഒരു കൂദാശയാണ്. അപ്പം ഒരു കൂദാശ എന്ന നിലയ്ക്ക് വിവാഹത്തിൻ്റെ പ്രത്യേകതകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒന്ന് വിശദമാക്കാം.
സഭയുടെ അതിപുരാതനമായ പ്രബോധനം അനുസരിച്ച് തന്നെ വിവാഹം ഒരു ദൈവിക സ്ഥാപനമായിട്ടാണ് കാണുക. ഒട്ടുമിക്ക മതങ്ങളും വിവാഹത്തെ ഒരു ദൈവിക സ്ഥാപനമായിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു അവസ്ഥയാണ് വിവാഹത്തിലൂടെ സംജാതമാകുന്നത്. എന്നാൽ വിവാഹത്തെ ഒരു പ്രകൃതിദത്ത സ്ഥാപനമായിട്ട് കാണുന്നവരും ഉണ്ട്. പ്രകൃത്യ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു ബന്ധമാണ് വിവാഹം എന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. എന്നാൽ ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിവാഹം ഒരു ദൈവിക സ്ഥാപനമാണ്. എന്നുവെച്ചാൽ ആദ്യം മുതലേ ദൈവം ആഗ്രഹിച്ചതും ദൈവം സ്ഥാപിച്ചതുമായ ഒരു സംവിധാനമാണ് വിവാഹം. വിശുദ്ധ വേദപുസ്തകത്തിൽ തുടക്കത്തിൽ തന്നെ നാം ഇപ്രകാരമാണല്ലോ വായിക്കുന്നത്: ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു.
പുരുഷൻ ഒറ്റയ്ക്കായിരിക്കുന്നത് നന്നല്ല, അവന് ഇണയും തുണയുമായി സ്ത്രീയെ നൽകി. അപ്പോൾ ഈ സ്ത്രീ പുരുഷ ബന്ധം എന്നത് ആദ്യം മുതലേ ദൈവം ആഗ്രഹിച്ചതും സ്ഥാപിച്ചതും ദൈവം നിലനിർത്തുന്നതുമായ ഒരു ബന്ധമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ നാം കുറച്ചുകൂടി വ്യക്തമായി യേശു ക്രിസ്തു ഈ ബന്ധത്തെ ഒരു കൂദാശയായി ഉയർത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. വിശുദ്ധ സുവിശേഷങ്ങളിലും വിശുദ്ധ പൗലോസിൻ്റെ ലേഖനങ്ങളിലുമൊക്കെ നാം ഇത്തരത്തിലുള്ള പ്രബോധനങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എഫേസ്യ ലേഖനത്തിലൂടെ വിശുദ്ധ പൗലോസ് നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തീയ വിവാഹം എന്നത് യേശു ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം പോലെ ആണ്. ഒരിക്കലും വേർപിരിക്കാനാവാത്ത, വിട്ടുപിരിയാനാവാത്ത ഒരു ബന്ധമാണ് സ്ത്രീ പുരുഷ ബന്ധം വിവാഹത്തിൽ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹത്തെ ഒരു കൂദാശയായി കത്തോലിക്കാ സഭ മനസ്സിലാക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
വിവാഹം ഏറ്റവും പവിത്രമായ കുദാശയാണ്. വിവാഹമെന്ന കുദാശയിലൂടെയാണ് കുടുംബങ്ങൾ സ്ഥാപിക്കപ്പെടുന്നത്. സഭയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് ഓരോ കുടുംബവും. എന്നാൽ വിവാഹമോചനം അനേകം സംഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അതിന് വളരെ വിശദമായ ധാരാളം വെല്ലുവിളികളൊക്കെ കാലഘട്ടത്തിലുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പോകേണ്ടതില്ല. എന്നാൽ വിവാഹമോചനം സാധ്യമാണോ സഭയിൽ? വിവാഹമോചനം സാധ്യമല്ല എന്നുള്ള നിലയിലാണ്. കാരണം ഈശോ തന്നെ വളരെ വ്യക്തമായി അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ സഭാ കോടതികൾ വഴിയായി വിവാഹമോചനം നടത്താറുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അച്ഛൻ പറയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, കത്തോലിക്കാ സഭ വിവാഹത്തെ ഒരു കൂദാശയായിട്ട് മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു കൂദാശ എന്ന നിലയിൽ വിവാഹത്തിന് രണ്ട് പ്രധാനപ്പെട്ട സവിശേഷതകളുണ്ട്. ഒന്ന്, അതിൻ്റെ അവിഭാജ്യതയാണ്. ഇംഗ്ലീഷിൽ ഇൻഡിസോലുബിലിറ്റി എന്ന് പറയും. മറ്റൊന്ന് അതിൻ്റെ ഏകത്വമാണ്, ഏക ഭാര്യ ഭർത്തൃബന്ധം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതിൻ്റെ അവിഭാജ്യത നമ്മെ പഠിപ്പിക്കുന്നത് സ്ത്രീ പുരുഷ ബന്ധം അത് ജീവിതാവസാനം വരെ നിലനിൽക്കേണ്ട ഒന്നാണ്.
അതൊരു കവനൻറ്റ്, ഒരു ഉടമ്പടി എന്ന നിലയിൽ സ്ഥാപിതമായി കഴിഞ്ഞാൽ അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടി പോലെ വേർതിരിക്കാനാവാത്ത, അവിഭാജ്യമായ, ഒരിക്കലും വേർപെടുത്താനാവാത്ത ഒരു ബന്ധമായിട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് വിവാഹം ഒരു കൂദാശ എന്ന നിലയിൽ ഈ അവിഭാജ്യത, അഖണ്ഡത എന്ന സ്വഭാവം സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് അതിൻ്റെ ഏകത്വം എന്നത്. എന്ന് പറഞ്ഞാൽ വിവാഹം ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ മാത്രം ഏർപ്പെടാവുന്ന ഒരു ബന്ധമായിട്ടാണ് സഭയുടെ പ്രബോധനം പാരമ്പര്യങ്ങളുടെയും വിശുദ്ധ ലിഖിതങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭ ഇതിന് എതിരായിട്ടുള്ള ബന്ധങ്ങൾ, ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം തുടങ്ങിയ എല്ലാ വിവാഹ ബന്ധങ്ങളെയും ഇതിൻ്റെ കൂദാശ എന്ന സ്ഥാനത്തിന് ചേരാത്തതായിട്ട് കണക്കാക്കുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സഭ വിവാഹം അതിൻ്റെ സ്വഭാവത്താൽ തന്നെ വേർപിരിക്കാനാവാത്തതാണ് എന്ന് പഠിപ്പിക്കുകയും അത് വളരെ ശക്തമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് ക്രിസ്തീയ വിവാഹം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ വിവാഹം വേർതിരിക്കാനാവാത്ത, വിവാഹമോചനം നൽകാനാവാത്ത ഒരു ബന്ധമായി പരിഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് സഭയിൽ വിവാഹമോചനം എന്ന ഒരു പ്രക്രിയ നിലവിൽ ഇല്ല. പക്ഷെ ചിലപ്പോൾ ഇപ്പോൾ ചോദിച്ചതുപോലെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, പിന്നെ എന്താണ് ഈ വിവാഹബന്ധം വേർപെടുത്തുന്നത് സഭയിലെ വിവാഹ കോടതികളെന്ന്? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭയിലെ വിവാഹ കോടതികൾ നിലനിൽക്കുന്ന ഒരു വിവാഹത്തെ വേർപെടുത്തുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഏതെങ്കിലും കാരണത്താൽ ഒരു വിവാഹബന്ധം തുടക്കം മുതലേ അസാധുവായിരുന്നെങ്കിൽ, ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് അസാധുവായി നിലനിന്നിരുന്നെങ്കിൽ ആ അസാധുത കണ്ടെത്തുകയും അതിനെ അസാധുവായി പ്രഖ്യാപിക്കുകയും ചെയ്യുക മാത്രമാണ് വിവാഹ കോടതികൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്രകാരം ചെയ്യുന്നതിന് വിവാഹ കോടതികൾക്ക് ഒരു പ്രക്രിയയുണ്ട്. അതിനനുസരിച്ചുള്ള അതിൻ്റെ പലതരത്തിലുള്ള രീതികളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദമായി പറയാൻ നമുക്ക് ഇപ്പോഴാവില്ല. എങ്കിലും വിവാഹ കോടതികൾ നിലനിൽക്കുന്ന സഭാ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിവാഹം അസാധുവാണോ എന്ന് പരിശോധിക്കുകയും അതിൻ്റെ അസാധുത പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പ്രക്രിയ അത് നിലവിലുണ്ട്. അതാണ് നമ്മുടെ വിവാഹ കോടതികൾ ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കണം.
വിവാഹ മോചനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ് അച്ഛൻ സൂചിപ്പിച്ചതിപ്പോൾ. എന്നാൽ പരിശുദ്ധ സഭയിൽ വിവാഹം ശാശ്വതമായ ഉടമ്പടിയാണ്. ജീവിത പങ്കാളി അത് ആര് തന്നെയായാലും മരണം വരെ കൊണ്ടുപോകുവാൻ പറ്റുന്ന ശാശ്വതമായ ഉടമ്പടി ബന്ധമാണ്. അതുകൊണ്ടാണിത് പവിത്രമാണ്, പരിശുദ്ധമാണ് എന്ന് സഭ നിഷ്കർഷിക്കുന്നത്. എന്നാൽ ചില അവസരങ്ങളിൽ ഈ വിവാഹമോചനം സാധ്യമാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കോൺക്രീറ്റായിട്ട് ഒരു വിവാഹ ബന്ധം വേർപെടുത്തപ്പെടുമ്പോൾ എന്തൊക്കെയാണ് സഭ നോക്കുന്നത്?
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഒരു വിവാഹം അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടക്കുമ്പോൾ തന്നെ അസാധുവായി തീരാനുള്ള ചില സാധ്യതകളുണ്ട്. സഭാ നിയമം അനുസരിച്ച് ഒരു വിവാഹം അത് അസാധുവാകുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഈ വിവാഹം കഴിക്കുന്ന വ്യക്തികൾ അവർക്ക് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങളെപ്പറ്റി, സവിശേഷതകളെപ്പറ്റി സഭ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് കാനോനിക തടസ്സങ്ങൾ ഇല്ലാത്ത അവസ്ഥ എന്നുള്ളതാണ്. നമ്മൾ പള്ളിയിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു, ഈ വിവാഹത്തിന് എന്തെങ്കിലും കാനോനികമായ തടസ്സങ്ങളുണ്ടെങ്കിൽ അറിയിക്കാൻ വിശ്വാസികൾ ബാധ്യപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ അവിടെ ഏതാനും കാനോനിക തടസ്സങ്ങളെപ്പറ്റി നാം മനസ്സിലാക്കുന്നുണ്ട്. പൗരസ്ത്യ സഭാ നിയമം അനുസരിച്ച് 13 കാനോനിക തടസ്സങ്ങൾ ഒരു വിവാഹത്തെ അസാധുവാക്കാം. ഉദാഹരണത്തിന് ഈ 13 കാനോനിക തടസ്സങ്ങളെ പറ്റിയും വിവരിക്കാൻ നമുക്ക് സാധ്യമല്ല, എങ്കിലും നമുക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, ഏറ്റവും പ്രധാനമായിട്ട് വിവാഹം കഴിക്കുന്നതിന് ഒരു വ്യക്തിക്ക് സഭാ നിയമം ദൈവിക നിയമത്തിൻ്റെയോ പ്രകൃതി നിയമത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ചില സവിശേഷതകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒന്ന്, അതിൻ്റെ പ്രായപരിധിയാണ്. അപ്പോൾ സഭാ നിയമമനുസരിച്ചും നമ്മുടെ സിവിൽ നിയമമനുസരിച്ചും 18 വയസ്സും 21 വയസ്സും സ്ത്രീക്കും പുരുഷനും പൂർത്തിയായിരിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് വിവാഹം കഴിക്കുന്നതിനുള്ള അവകാശം ലഭിക്കത്തുള്ളൂ. ഇപ്രകാരം 18 വയസ്സ് 21 വയസ്സ് പൂർത്തിയാകാത്ത സ്ത്രീ പുരുഷൻ വിവാഹത്തിലേക്ക് പ്രവേശിച്ചാൽ ആ വിവാഹം അസാധുവായി.
അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ അസാധുവായി നിലനിൽക്കുന്നു എന്ന് ചുരുക്കം. മറ്റൊരു കാനോനിക തടസ്സമാണ് ഒരു വിവാഹം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹം ഒരു ശാശ്വതമായ ഉടമ്പടി ആയതുകൊണ്ടാണ് നിലനിൽക്കുന്ന ഒരു വിവാഹം മറ്റൊരു വിവാഹം കഴിക്കാൻ കാനോനിക തടസ്സമാണെന്ന് നാം മനസ്സിലാക്കുന്നത്. മറ്റൊരു കാനോനിക തടസ്സമാണ് പൗരോഹിത്യം, നിത്യബ്രഹ്മചര്യവ്രതം, അല്ലെങ്കിൽ വിവാഹത്തിൽ സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ സന്താനങ്ങൾ ജനിപ്പിക്കുന്നതിനുള്ള കഴിവില്ലായ്മ. അങ്ങനെ വിവാഹത്തിലെ കാനോനിക തടസ്സങ്ങളെപ്പറ്റി കൃത്യമായി സഭ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഏതെങ്കിലും ഒരു തടസ്സം വിവാഹ സമയത്ത് സ്ത്രീക്കോ പുരുഷനോ ഉണ്ടായിരുന്നുവെങ്കിൽ ആ വിവാഹം അസാധുവായിട്ട് നിലനിൽക്കുന്നു. ഈ വിവാഹത്തെയാണ് സഭാ നിയമമനുസരിച്ച് സഭാ കോടതികൾ അസാധുവായി പ്രഖ്യാപിക്കുകയും അത് വേർപെടുത്തുകയും ചെയ്യുന്നത്. മറ്റൊരു മേഖല വിവാഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഗുണമായ വിവാഹ പങ്കാളികൾക്ക് വിവാഹ സമ്മതം നൽകുന്നതിനുള്ള കഴിവാണ്. അപ്പോൾ ഈ വിവാഹ പങ്കാളികൾക്ക് വിവാഹ സമ്മതം നൽകുന്നതിന് എന്തെങ്കിലും കുറവുണ്ടോ? അങ്ങനെ കുറവുണ്ടായിരുന്നെങ്കിൽ ആ വിവാഹം അസാധുവായി നിലനിൽക്കും. ഉദാഹരണത്തിന് മാനസിക വിഭ്രാന്തി കൊണ്ട് മാനസിക രോഗത്തിന് അടിപ്പെട്ടവർ, വിവാഹത്തെപ്പറ്റി ശരിയായ അറിവും വിവേചനാശക്തിയും ഇല്ലാത്തവർ, നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചവർ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നാം വിവാഹ സമ്മതത്തിന് ന്യൂനതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അപ്രകാരമുള്ള വിവാഹ സമ്മതം കൊടുത്തവരും ഈ വിവാഹം അസാധുവായി നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. മൂന്നാമത്തെ ഒരു സാഹചര്യം കൂടി പറയാം ഞാൻ. വിവാഹം നടക്കുന്നതിന് ഒരു കാനോനിക ക്രമം ആവശ്യമുണ്ട്. കാനോനിക്കൽ ഫോം എന്ന് നമ്മൾ പറയും. അത് ഒരു വൈദികൻ്റെ സാന്നിധ്യവും ആശീർവാദവും തങ്ങൾ അംഗങ്ങളായിരിക്കുന്ന സഭയുടെ ആരാധനാക്രമമനുസരിച്ചുള്ള ആശീർവാദ കർമ്മം തുടങ്ങിയവയൊക്കെയാണ്. അപ്പോൾ അവ ഏതെങ്കിലും അഭാവം ഉണ്ടായിരുന്നെങ്കിലും ഈ വിവാഹം അസാധുവായിട്ട് നിലനിൽക്കുന്നു. അത്തരത്തിലുള്ള വിവാഹത്തെയും വേർപെടുത്തുന്നതിന് സഭാ കോടതി അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയാൽ വിവാഹം വേർപെടുത്തൽ എന്ന പ്രക്രിയയിൽ സഭാ കോടതികൾ ചെയ്യുക.
വിവാഹം വേർപെടുത്തപ്പെടുവാൻ സാധ്യതയുള്ള സമയങ്ങളിൽ ഏറ്റവും തക്കതായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ അപ്രകാരം ചെയ്യുകയുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട വശങ്ങളെക്കുറിച്ചാണ് അച്ഛൻ ഇപ്പോൾ സൂചിപ്പിച്ചത്. സ്ത്രീയും പുരുഷനുമാണ് വിവാഹത്തിൽ ഏർപ്പെടുന്നത്. പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഒരു പുരുഷനും ഒരു സ്ത്രീയും വിവാഹം ചെയ്യുന്നതിൽ മറ്റ് കാനൂനികമായ തടസ്സങ്ങളില്ല. എന്നാൽ അതേസമയം ഭാരതം പോലെയുള്ള ഒരു വലിയ രാജ്യത്ത് പല സഭാ സമൂഹങ്ങളുണ്ട്, വ്യത്യസ്തമായ ആരാധന രീതികൾ പിന്തുടരുന്നവരുണ്ട്, പലതരത്തിലുള്ള സിസ്റ്റങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇതര മതസ്ഥരായ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ രാജ്യമാണിത് ലോകം എമ്പാടും അങ്ങ് നോക്കുമ്പോൾ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനും മറ്റ് സഭകളിൽപ്പെട്ടവരുമായിട്ട് വിവാഹബന്ധത്തിലേർപ്പെട്ടാലും ഇതര മതത്തിലുള്ളവരുമായി വിവാഹത്തിലേർപ്പെട്ടാലും അതിനുള്ള സാധ്യത എന്താണ്, അതിനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. നമുക്കിതിനെ രണ്ട് തരത്തിൽ കാണണം. ഒന്നാമതായിട്ട്, ഒരു കത്തോലിക്ക സഭാവിശ്വാസി ഇതര സഭാ വിശ്വാസികളുമായി ഏർപ്പെടുന്ന വിവാഹത്തെ പറ്റിയുള്ള ചോദ്യമാണ്. ഇതിനെ നമ്മൾ നൈയാമിക ഭാഷയിൽ മിശ്രവിവാഹം എന്ന് പറയും. ഒരു കത്തോലിക്ക സഭാംഗം കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചിട്ടില്ലാത്ത ഇതര ക്രൈസ്തവ സഭാ അംഗങ്ങളുമായി നടത്തുന്ന വിവാഹത്തെയാണ് ഇത് സൂചിപ്പിക്കുക. ഇത് കത്തോലിക്ക സഭ നേരത്തെ മുതൽ പല കാരണങ്ങൾ കൊണ്ട് പൂർണ്ണമായി അനുവദിച്ചിട്ടില്ലാത്ത ഒരു കാര്യമായിരുന്നു. കാരണം നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ വിവാഹമാണ് കുടുംബത്തിൻ്റെ അടിസ്ഥാനം. വിവാഹത്തിലൂടെയാണ് കുടുംബങ്ങൾ സ്ഥാപിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഒരു കത്തോലിക്ക കുടുംബം സ്ഥാപിതമാകുന്നതിന് രണ്ട് കത്തോലിക്ക വിശ്വാസികൾ തമ്മിലുള്ള വിവാഹമാണ് ഏറ്റവും നല്ലത് എന്നായിരുന്നു സഭയുടെ പ്രബോധനങ്ങൾ. എന്നാൽ മാറിവരുന്ന സാമൂഹ്യ പശ്ചാത്തലത്തിൽ പലപ്പോഴും കത്തോലിക്ക സഭാംഗങ്ങൾ മറ്റ് സഭാ സമൂഹങ്ങളിലെ വ്യക്തികളുമായി വിവാഹത്തിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ടുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുടെ കാനൻ സംഹിത ഇത്തരത്തിലുള്ളൊരു സാധ്യതയെ കാണുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് അതാത് രൂപതാധ്യക്ഷന്മാരുടെ അനുവാദം പ്രത്യേകമായി വാങ്ങിക്കണം എന്നതാണ് കത്തോലിക്ക സഭാ നിയമ സംക്ഷിപ്തം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാന വസ്തുത കൂടിയുണ്ട്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ അംഗങ്ങൾ നമ്മുടെ സഹോദരി സഭകളായ ഓർത്തഡോക്സ് യാക്കോബായ സഭാ അംഗങ്ങളെ വിവാഹം കഴിക്കുന്ന ഒരു രീതി നമ്മുടെ ഇടയിൽ ധാരാളമായിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്കിപ്പോൾ വളരെ തുറന്ന മനോഭാവം കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വളർച്ചയാണ് കത്തോലിക്ക സഭയും സുറിയാനി ഓർത്തഡോക്സ് അന്ത്യോക്യൻ സഭയുമായിട്ടുള്ള വിവാഹത്തെ സംബന്ധിച്ചുള്ള എഗ്രിമെൻറ്റ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കത്തോലിക്ക സഭാവിശ്വാസിയും ഒരു യാക്കോബായ സുറിയാനി സഭയിലെ അംഗവും തമ്മിലുള്ള വിവാഹത്തിന് ഇപ്പോൾ വളരെ തുറന്ന മനോഭാവമുണ്ട്. അപ്രകാരം ഒരു മിശ്ര വിവാഹമായിട്ട് അതിനെ ആശീർവദിക്കാൻ സാധിക്കും. അങ്ങനെ ആശീർവദിക്കുമ്പോൾ ഈ രണ്ട് വ്യക്തികളുടെയും രൂപതാ അധ്യക്ഷന്മാർ പരസ്പരം സമ്മതം നൽകുകയും ഇടവക വികാരിമാർ വിളിച്ചു ചൊല്ല് നടത്തുകയും കുറി കൈമാറുകയും ഒക്കെ ചെയ്ത് നമുക്ക് ഈ വിവാഹം നടത്തുന്നതിനുള്ള തുറവിയും സൗകര്യവും ഇപ്പോൾ സഭയിൽ നിലവിലുണ്ട്. രണ്ടാമത്തെ കാര്യം കത്തോലിക്ക വിശ്വാസിയും ഇതര മതസ്ഥരും തമ്മിലുള്ള വിവാഹമാണ്. അത് കുറച്ചുകൂടി നൈയാമികമായി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വിവാഹം ഒരു കൂദാശയായതുകൊണ്ട് ഈ കൂദാശ സ്വീകരിക്കുന്നതിനുള്ള അവകാശം ലഭിക്കുന്നത് മാമോദീസ എന്ന കൂദാശയിലൂടെയാണ്. അപ്പോൾ ഒരു കത്തോലിക്ക വിശ്വാസിക്ക് മാമോദീസ സ്വീകരിക്കാത്ത മറ്റൊരാളുമായി വിവാഹബന്ധത്തിലേർപ്പെടുന്നതിന് ഈ കൗദാശികമായ ഒരു തടസ്സം നിലനിൽക്കുന്നു. അത് പ്രധാനപ്പെട്ട ഒരു തടസ്സമാണ്. ഇതിനൊരു കാനോനിക തടസ്സമായിട്ടാണ് സഭാനിയമം നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം ഉള്ള ഒരു ബന്ധത്തിന് ഒഴികഴിവ് ലഭിക്കുക കുറച്ചുകൂടി ഒരു കാനോനിക പ്രക്രിയ ആവശ്യമുള്ള കാര്യവുമാണ്. എന്നാലും ഇപ്പോഴത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഈ ഒരു കാനോനിക തടസ്സത്തിൽ നിന്ന് രൂപത അധ്യക്ഷന്മാർ വിടുതൽ നൽകുകയും കത്തോലിക്ക വിശ്വാസി ഇതര മതസ്ഥരുമായിട്ടുള്ള വിവാഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇതിനാവശ്യമായ വ്യവസ്ഥകൾ കത്തോലിക്ക സഭാ നിയമം നിഷ്കർഷിക്കുന്നുണ്ട് എന്നതാണ്. ഞാൻ ചുരുക്കി അതിനെപ്പറ്റി കൂടി പറയാം. മൂന്ന് പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ ഇവിടെ കത്തോലിക്ക വിശ്വാസി പാലിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, ഈ കത്തോലിക്ക വിശ്വാസി തൻ്റെ വിശ്വാസത്തിൽ നിലനിൽക്കും എന്നുള്ള ഉറപ്പാണ്.
രണ്ടാമത്തത്, തങ്ങൾക്കുണ്ടാകുന്ന മക്കളെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തും എന്നുള്ള ഉറപ്പാണ്. മൂന്നാമത്തത്, തൻ്റെ ഈ ഉത്തരവാദിത്വത്തെപ്പറ്റി താൻ വിവാഹം കഴിക്കുവാൻ പോകുന്ന ഇതര മതസ്ഥനായ വ്യക്തിക്ക് അറിവുണ്ട്, അത് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ ഒരു കത്തോലിക്ക വിശ്വാസിക്ക് ഇതര മതവിശ്വാസിയായ ഒരുവളെ വിവാഹം കഴിക്കുന്നതിനുള്ള അനുവാദം, ഡിസ്പെൻസേഷൻ, രൂപത അധ്യക്ഷന്മാർ നൽകുന്നുണ്ട്. അങ്ങനെയുള്ള വിവാഹങ്ങൾ സഭയിൽ നടക്കുന്നുമുണ്ട്.
വിവാഹമെന്ന കൂദാശ കത്തോലിക്ക സഭ അംഗങ്ങളാണെങ്കിൽ എങ്ങനെയാണെന്നും ഇതര സഭാ സമൂഹങ്ങളാണെങ്കിൽ എങ്ങനെയാണെന്നും മറ്റു മതത്തിൽപ്പെട്ടവരാണെങ്കിൽ എങ്ങനെയാണെന്നും വളരെ വ്യക്തമായി അച്ഛൻ സൂചിപ്പിച്ചു. എന്നാൽ ഈ വിവാഹമെന്ന കൂദാശ പരിശുദ്ധ സഭയിൽ പരികർമ്മം ചെയ്യപ്പെടുമ്പോൾ ഇതര മതത്തിൽപ്പെട്ടവരുമായിട്ടാണ് ഈ വിവാഹമെന്ന കൂദാശ നടത്തപ്പെടുന്നുണ്ടെങ്കിൽ പരിശുദ്ധ കത്തോലിക്ക സഭ പാലിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദമാക്കാം.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഒരു കത്തോലിക്ക സഭാംഗവും ഇതര മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയും തമ്മിലുള്ള വിവാഹം, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അതിന് മതാന്തര വിവാഹത്തിനുള്ള അനുവാദം രൂപതാധ്യക്ഷനിൽ നിന്ന് വാങ്ങണം. ഇപ്രകാരം രൂപതാധ്യക്ഷനിൽ നിന്ന് ഡിസ്പെൻസേഷൻ വാങ്ങിയ ശേഷം ഈ വിവാഹം കത്തോലിക്ക സഭയുടെ അംഗമായിരിക്കുന്ന ഈ വിശ്വാസിയുടെ ഇടവക ദേവാലയത്തിൽ വെച്ച് ആശീർവദിക്കാവുന്നതാണ്. അപ്രകാരം ചെയ്യുമ്പോൾ കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ച് ഈ വിവാഹം ഒരു കൂദാശയായിരിക്കും. എന്നാൽ ഇതര മതവിശ്വാസി മാമോദിസ സ്വീകരിക്കാത്ത വ്യക്തിയായതുകൊണ്ട് ഇതിനെ പൊതുവിൽ ഒരു കൂദാശയായി പരിഗണിക്കുക സാധ്യമല്ല. എങ്കിലും ഇത് ഒരു സാധുവായ വിവാഹം ആയിട്ട് കത്തോലിക്ക സഭയിൽ പരിഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സഭ നിഷ്കർഷിക്കുന്ന ഒരു ആശീർവാദ കർമ്മം ഇവിടെ നടത്തപ്പെടണം. അതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഈ രണ്ട് വ്യക്തികളും ഈ ദേവാലയത്തിൽ വരാൻ സന്നദ്ധരാവുക എന്നുള്ളതാണ്. കത്തോലിക്ക വിശ്വാസിയും അതുപോലെ തന്നെ ഇതര മതത്തിൽ അംഗമായിട്ടുള്ള വ്യക്തിയും ഈ ദേവാലയത്തിൽ വരികയും ഈ വിവാഹത്തിന് ഒരു ആശീർവാദ കർമ്മം ഉണ്ടായിരിക്കുകയും വേണം. ഈ ആശീർവാദ കർമ്മം നടത്തുന്നതിനുള്ള അവകാശം കത്തോലിക്ക വിശ്വാസിയായ ഈ അംഗത്തിൻ്റെ ഇടവക വികാരിയിൽ നിക്ഷിപ്തമാണ്. ഈ ഇടവക വികാരി താനായിരിക്കുന്ന സഭയുടെ ആശീർവാദ കർമ്മമനുസരിച്ചുള്ള ആശീർവാദ കർമ്മം അവിടെ വെച്ച് ഇവർ പരസ്പരം വിവാഹിതരായിക്കൊള്ളാം എന്നുള്ള മനസ്സമ്മതവും സ്വീകരിക്കുന്നു. ആശീർവാദത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകങ്ങളായ പ്രാർത്ഥനകൾ ഇവിടെ നാം നടത്തുകയും മനസ്സമ്മതം രണ്ട് വ്യക്തികളിൽ നിന്നും സ്വീകരിക്കുകയും അത് പൊതുവായ ഒരു സംവിധാനത്തിൽ നാം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു ആശീർവാദ കർമ്മം. അതാണ് ഇത്തരത്തിലുള്ള വിവാഹത്തിൻ്റെ സാധുതയ്ക്ക് ആവശ്യമായിട്ടുള്ള ആശീർവാദ കർമ്മം.
Malankara Catholic TV-യുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന ഈ പരമ്പരയിൽ വിവാഹമെന്ന കൂദാശയെക്കുറിച്ചും അതിൻ്റെ നയാമിക വശങ്ങളെക്കുറിച്ചും സഭയുടെ ഔദ്യോഗികമായ പഠിപ്പിക്കലിനെക്കുറിച്ചുമാണ് ഈ പരമ്പരയിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇത് വളരെ വിശദമായി നമുക്ക് പറഞ്ഞു തന്നത് ഏറ്റവും ബഹുമാനപ്പെട്ട ഡോക്ടർ Varghese Thannickakuzhy അച്ഛനാണ്. പ്രിയപ്പെട്ട അച്ഛനും നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.